എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും Chitrabarani Creations-ലേക്ക് തൊഴുകൈയോടെ സ്വാഗതം. എന്ത് പറയണു, എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? ഞാനും ഇവിടെ സുഖമായിരിക്കണു കേട്ടോളൂ. ഇന്ന് ഞാൻ എളുപ്പത്തിലൊരു സാമ്പാർ ഉണ്ടാക്കുകയാണേ. ആദ്യം ഒരു എവിടെ എൻ്റെ ഗ്യാസ് ലൈഫ്, ഒരു മൺചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് ഗ്യാസ് കൊളുത്തി ചട്ടി ഒന്ന് ചൂടാവാൻ കുറച്ച് സമയമെടുക്കും. അത് ഇന്നത്തെ സാമ്പാറെന്ന് പറഞ്ഞാൽ കുട്ടികളൊന്നും ഇല്ലല്ലോ, അപ്പം ഞാൻ എളുപ്പത്തിൽ വേഗം തട്ടിക്കൂട്ടിയ ഒരു സാമ്പാർ ഉണ്ടാക്കുകയാണ് കേട്ടോ. മൺചട്ടിയിൽ എന്ത് കറികൾ വെച്ചാലും നല്ല ടേസ്റ്റായിരിക്കും. ചട്ടി ചൂടായിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം, ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ. ചട്ടിക്ക് നല്ല ചൂടുള്ളത് കൊണ്ട് എണ്ണ പെട്ടെന്ന് പുക വരും പുക വരുന്നുണ്ട്. അതിൽ കടുക് ഒരു അര സ്പൂൺ, കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു രണ്ട് മണി ഉലുവ, പിന്നെ ഒരു കുറച്ച് ജീരകം. കടുക് നല്ലപോലെ പൊട്ടട്ടെ, ഒന്ന് ഇളക്കി കൊടുത്തോളൂ. കൊടുത്തോളൂ എന്നല്ല, ഞാനിവിടെ ഇളക്കി കൊടുക്കുന്നുണ്ട്. മറ്റുള്ളവരോട് പറയണ മാതിരി ഞാൻ ചെയ്യുന്നത് കാണിച്ചു തരികയാണ് കേട്ടോ. കടുകൊക്കെ പൊട്ടി. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില, ഒരു വറ്റൽ ഒരു വറ്റൽ മുളക് ഇട്ടിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കണം. വറ്റൽ മുളകൊന്ന് മൊരിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് ചെറിയ ഉള്ളിയാണ് ഇടുന്നത്. ചെറിയ ഉള്ളി ഇട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി വഴറ്റി കൊടുത്താൽ അതിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ലൊരു മണം വരാൻ തുടങ്ങും. ചട്ടിയിലുണ്ടാക്കുമ്പോൾ തന്നെ ആദ്യമേ ഒരു മണം. ഞാൻ ഉണ്ടാക്കിയിട്ട് എന്നെ തന്നെ ഞാൻ പുകഴ്ത്തുകയല്ല കേട്ടോ.
ഞാൻ കുറച്ച് മസൂർ ദാൽ എടുത്തിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്ത് പൊടിച്ചിട്ടുള്ളതാണ്. അത് നല്ലപോലെ പൊടിയാത്തത് കൊണ്ട് കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ച് അരച്ചിട്ടുണ്ടായിരുന്നു. അതും ഇതിൽ ചേർക്കുകയാണേ. ലേശം വെള്ളം എടുത്തിട്ട് മിക്സി എടുത്ത് അതിലത്തെ വെള്ളം പറ്റി പിടിച്ച അതിനെയൊക്കെ എടുത്ത് ഒഴിക്കണം. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു മിനിറ്റോളം ഇളക്കാം ഒന്ന്. എന്തിനാന്ന് പറഞ്ഞാൽ അത് ഒന്ന് കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇളക്കിയിട്ടില്ലെങ്കിൽ അങ്ങനെ കട്ടിയായി നിൽക്കും. പിന്നെ നമ്മളിവിടെ കുറച്ച് പുളി എടുത്ത് വെച്ചിട്ടുണ്ട്, വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട്. അതിനെ ഒഴിച്ചു കൊടുക്കാം. വാളം പുളിയാണേ. എന്നിട്ട് പിന്നെയും ഇളക്കി കൊടുത്താൽ ആ പരിപ്പ് അതിലുള്ളതിനെ ഒന്നാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ കട്ട പിടിക്കില്ല. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. പുളിവെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കൊരു നുള്ള് മഞ്ഞൾപ്പൊടി ഇടണം. ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വെള്ളം തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിലേക്ക് തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് ഒരു തക്കാളി അതിട്ട് കൊടുക്കുകയാണേ. അതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വേവട്ടെ. ഈ സമയത്ത് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇന്ദുപ്പാണേ. ഇളക്കി കൊടുക്കുക.
പരിപ്പും പുളിയും ചേർത്ത വെള്ളം നല്ലപോലെ തിളച്ചാൽ അതിൽ തക്കാളി ചേർത്തിട്ടുണ്ടല്ലോ, ആ തക്കാളി വേവാൻ പെട്ടെന്ന് വെന്ത് കിട്ടും. വേറെ കഷ്ണങ്ങളൊന്നും ഇല്ല, ഞാനൊരാൾ മാത്രം തന്നെയല്ലേ ഉള്ളൂ, കുട്ടികളൊന്നും ഇല്ലല്ലോ. അത് കാരണം കൊണ്ട് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് പറഞ്ഞല്ലോ. അതിലേക്ക് അരിഞ്ഞു വെച്ച ആ തക്കാളി ചേർത്തി. പിന്നെ സാമ്പാർ പൊടി അര സ്പൂൺ ചേർത്തണം. അങ്ങനെ നേരിട്ടിട്ട് തന്നെയാണ് ഞാൻ ചേർത്താറുള്ളത്. ഇതൊക്കെ എളുപ്പം സാമ്പാറല്ലേ. കൊഴുപ്പൊക്കെ നല്ല പാകത്തിനായിട്ടുണ്ട്. ആ സാമ്പാർ പൊടി അതിൽ കിടന്നിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തിളക്കട്ടെ. ഈ സാമ്പാർ പൊടി എനിക്ക് പരിചയമുള്ള ഒരു ഫാമിലി അവർ ബിസിനസ്സിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ബ്രാഹ്മിൻസ് സാമ്പാർ പൊടിയാണ്, ടേസ്റ്റ് ഉണ്ട്. തക്കാളിയും ചെറിയ ഉള്ളിയൊക്കെ നല്ലപോലെ വെന്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് കരുവേപ്പിലയും മല്ലിയിലയും അതിൻ്റെ പുറത്തു കൂടെ കുറച്ച് തൂവി കൊടുക്കുന്നുണ്ട്. നല്ലപോലെ തിളച്ചാൽ പരിപ്പ് കുറച്ച് കുറുകി വരും. ഇത് കണ്ടോ? ഊണിനൊക്കെയാണെന്ന് പറഞ്ഞാൽ കുറച്ച് കൊഴുപ്പോടെ സാമ്പാർ കഴിക്കാം. പലഹാരത്തിനാണെങ്കിൽ കുറച്ച് വെള്ളം മാതിരി വേണമല്ലോ. ഇഡ്ഡലി കഴിക്കാനാണെങ്കിലും ദോശ കഴിക്കാനാണെങ്കിലും ഉപ്പുമാവോ ഏതിൻ്റെ കൂട്ടത്തിലും വേണമെങ്കിൽ നമ്മൾ സാമ്പാർ ഉപയോഗിക്കുമല്ലോ. ഈ കൊഴുപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിക്കണം. ഒഴിച്ചിട്ട് നല്ലപോലെ തിളപ്പിക്കുക. തക്കാളി ഉള്ളി കഷ്ണമൊക്കെ അതിലത്തെ വെന്ത് കഴിഞ്ഞു. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ ഉപ്പ് പാകമാണോ എന്ന് നോക്കാം. പോരാത്തത് ആ സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. കൂട്ടാൻ നല്ലപോലെ തിളച്ചു. തിളച്ച് പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് പാകം കുറുക്കി പാകമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പലഹാരം കഴിക്കാനുള്ള പാകത്തിനുള്ള വെള്ളമൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, അങ്ങനെ ഒഴുകിപ്പോണ്ട്. ഉപ്പ് നോക്കട്ടെ, ഉപ്പും പാകമാണ്.
ഇനി അതിലേക്ക് ലേശം ഒരു മണത്തിന് വേണ്ടിയിട്ട് ലേശം ഒരു അര സ്പൂൺ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിക്കുക. അങ്ങനെ ഓഫ് ചെയ്ത് വെച്ചാൽ മതി. മൺചട്ടി ആയത് കാരണം തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വെളിച്ചെണ്ണ ഒഴിച്ചത് നല്ല മണം വരും ലാസ്റ്റ്. അങ്ങനെ എൻ്റെ ഈസി പീസി സാമ്പാർ റെഡിയായല്ലോ. ഞാൻ ഉപ്പുമാവിൻ്റെ കൂടെയാണ് സാമ്പാർ കഴിക്കാൻ പോണേ. ഉപ്പുമാവ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലെടുത്ത് ഇങ്ങനെ കമത്തി വെച്ചിട്ടുണ്ട്, അതൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. സാമ്പാർ ഇതാ നോക്കൂ, സാമ്പാർ കൊഴുപ്പൊക്കെ കറക്റ്റായിട്ട്. ഇപ്പം ഇത്രയും മതി. ഇനി വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാമല്ലോ കഴിച്ച് കഴിയുമ്പോൾ. എല്ലാ സാമ്പാർ സ്പെഷ്യലിസ്റ്റുമാരും എന്നെ പൊങ്കാലയിടല്ലേ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു തട്ടിക്കൂട്ട് സാമ്പാറാണ്, കുട്ടികളാരും ഇല്ലാത്തത് കൊണ്ട് ഞാൻ പെട്ടെന്ന് വേഗം എനിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ടേസ്റ്റിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്തൊരു സാമ്പാറാണ് കേട്ടോ. ഇങ്ങനെയൊന്നുമല്ല എപ്പോഴും വെക്കാറുള്ളത്, ഇടയ്ക്ക് വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. ശരിയായ രീതിയിൽ തേങ്ങയൊക്കെ വറുത്തരച്ച് അങ്ങനെ തന്നെയാണ് സാമ്പാർ വെക്കാറുള്ളത് എല്ലാവരും ഉള്ളപ്പോൾ. ഇത് നമ്മളാവുമ്പോൾ അങ്ങനെ പോട്ടെ എന്നത്തെ ദിവസം എന്ന് വിചാരിക്കുമല്ലോ. അതിൻ്റെ ഒപ്പം ഗ്രീൻ ടീ ഒരു കപ്പ്. ഈ ഉപ്പുമാവ് റവയും ബോംബെ റവയും സേമിയയും ചേർത്തിട്ടാണ് വെച്ചിരിക്കണത്. ഞാൻ തന്നെയാണ് വെച്ചത്, സേമിയ കാണണ്ടേ നോക്കിയതാണ്. അപ്പം ഞാനെന്നാൽ കഴിക്കട്ടെ സഹോദരങ്ങളെ.